ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CAMBRIC കോട്ടണിലും ഫ്ലെക്സ് കോട്ടണിലും വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് CAMBRIC കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ബ്ലാക്കും ക്രീമും കളർ കോമ്പിനേഷനിലാണ് ആദ്യത്തെ ഡിസൈൻ വരുന്നത്. വൺ സൈഡിലോട്ടാണ് ആ ഒരു വലിയ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. Normal black ഷെയ്ഡാണ്, ജെറ്റ് ബ്ലാക്ക് അല്ല. ബ്ലാക്കും ക്രീം കളർ കോമ്പിനേഷനിലാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. കോർസെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു യെല്ലോ ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ്. ഈ ഒരു സെയിം പാറ്റേണിലോട്ടാണ് ഈ ഒരു ഡിസൈനും വരുന്നത്. വൺ സൈഡിൽ മാത്രമാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42-ന്റെയും 44-ന്റെയും ഇടയിലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് കുറച്ചും കൂടി നല്ലത്. അടുത്തൊരു ഡിസൈൻ വരുന്നത് ലാവൻഡർ കളർ ബേസിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റുകളാണ്. ചെറിയൊരു ഗോൾഡൻ ഗ്ലിറ്ററും വരുന്നുണ്ട്. ബേസ് കളർ വരുന്നത് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഡിസൈൻ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. അടുത്ത ഡിസൈൻ വരുന്നത് കുറച്ചൊരു വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു ഡാർക്ക് ബ്ലഡ് റെഡും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. മെറ്റീരിയൽ കാംബ്രിക് 60-60 കോട്ടൺ ആണ്. വലിയ വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനിലോട്ടാണ് ഈ പ്രിന്റ് വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് മെറ്റീരിയൽസ് കൺഫേം ചെയ്തോളൂ. ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് പേയ്മെന്റ് ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുന്നത്. നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിന്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് വേണം പേയ്മെന്റ് ചെയ്യാനായിട്ട്. അടുത്ത ഡിസൈൻ വരുന്നത് ഒരു ഫ്ലോറൽ ലൈക്ക് ഡിസൈൻ ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു ക്രീമിഷ് ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. ഓൾമോസ്റ്റ് എല്ലാ കളർ ഷെയ്ഡ്സും നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓരോ ഡിസൈൻസും കാണിക്കുമ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കളറിന്റെ കാര്യത്തിൽ കൺഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ആ ഒരു കാര്യം കൺഫേം ആക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ വരുന്നത് നല്ല jet black and off white colour കോമ്പിനേഷനിൽ വരുന്നൊരു ലീഫ് ഡിസൈൻ ആണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. 125 റുപ്പീസ് ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇന്ന് കാണിക്കുന്ന എല്ലാ ഡിസൈൻസും അധികം കോമൺ അല്ലാത്ത ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ കളർ ഷെയ്ഡ്സും നല്ല നല്ല കളർ ഷെയ്ഡ്സ് ആണ്. മെറ്റീരിയൽസ് എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ലൈക്ക് ഡിസൈൻ ആണ്. ബേസ് കളർ വരുന്നത് ഡാർക്ക് ഷെയ്ഡിലോട്ടാണ്. ഡാർക്ക് ബ്രൗണിലാണ് ബേസ് കളർ വരുന്നത്. എക്സാക്ട് ബ്രൗൺ അല്ല, ഡാർക്കർ ഷെയ്ഡിലോട്ടാണ് ബേസ് വരുന്നത്. കറക്റ്റ് കളർ നെയിം അറിയില്ല. ഒരു ഡാർക്ക് ബ്രൗൺ പോലത്തെ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു കോഫി ക്രീം, അതായത് യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡിലും പ്രിന്റുകൾ വരുന്നുണ്ട്. അടുത്തൊരു ഡിസൈൻ വരുന്നത് വൈറ്റ് ആൻഡ് ഒരു ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനിലാണ്. ലൈറ്റ് ഷെയ്ഡിലോട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. Almost എല്ലാ കളേഴ്സും നമ്മൾ സെയിം ആയിട്ട് കാണിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഫോൺ സ്ക്രീനിൻ്റെ സെറ്റിംഗ്സ് ഡിഫറെൻ്റ് ആണ് ഓരോ ഫോണിലും. അപ്പോൾ അതനുസരിച്ചിട്ട് കളറിൽ ചെറിയൊരു 10 to 20% variation കാണിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. അടുത്തത് വരുന്നത് CAMBRIC കോട്ടണിൽ തന്നെ സെറ്റ് വൈസ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലൂവും ബേജും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല അജ്രക് ഡിസൈൻ ആണ്. സെറ്റ് വൈസ് എടുക്കുന്ന നിർബന്ധമില്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ടോപ്പും ബോട്ടം വരുന്നത് നല്ല അജ്രക് ഡിസൈനിലാണ്. ഒറിജിനൽ ആയിട്ടുള്ള അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് അല്ല, സ്ക്രീൻ പ്രിന്റിൽ വരുന്ന ഡിസൈനാണ്. പക്ഷേ ഒരു ഡൾ ഫിനിഷിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. ടോപ്പിലും ബോട്ടത്തിലും ഒരു ഡൾ ഫിനിഷിൽ വരുന്ന പ്രിന്റുകളാണ്. ബോട്ടം വരുന്നതും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ഈ ഒരു സെറ്റിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 120 റുപ്പീസ് ആണ്. 120 രൂപയാണ് ഈ ഒരു രണ്ട് പ്രിന്റിന്റെയും റേറ്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് CAMBRIC 60/60 കോട്ടൺ ആണ്. ഇനി കാണിക്കുന്നത് ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ഫ്ലെക്സ് കോട്ടൺ കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 rupees per metre. First design വരുന്നത് നല്ലൊരു ജോമെട്രിക് ലൈക്ക് ഡിസൈൻ ആണ്. ലൈറ്റ് ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലും അതുപോലെ തന്നെ ഒരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. പേയ്മെന്റ് ചെയ്ത് കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. ഒക്ടോബർ 1ഉം അതുപോലെ തന്നെ ഒക്ടോബർ 2ഉം പബ്ലിക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ പോസ്റ്റിലും DTDCയും അവധിയാണ്. അടുത്ത ഡെസ്പാച്ച് വരുന്നത് ഫ്രൈഡേ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനായിട്ട്. അടുത്ത ഡിസൈൻ വരുന്നത് വൺ സൈഡിലോട്ട് മാത്രം വരുന്ന ഒരു ഡിസൈനാണ്. ക്രീം ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. ആനിമൽസും പ്ലാന്റ്സും ഫ്ലവേഴ്സൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. നമുക്ക് കോഡ് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് മാത്രമായിട്ട് ചെയ്യാനും ബോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനും യൂസ് ചെയ്യാവുന്നതാണ് മെറ്റീരിയൽ. ഫ്ലെക്സ് കോട്ടൺ ആണ്. കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് CAMBRIC COTTON വെച്ച് നോക്കുമ്പോൾ. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് റെഡും ബ്ലൂവും ഗ്രേയും ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലും വരുന്ന പ്രിന്റുകളാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42-ന്റെയും 44 ഇഞ്ചിന്റെയും ഇടയിലായിരിക്കും ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിന്റെയും വിഡ്ത്ത് വരുന്നത്. ഇനി കാണിക്കുന്നത് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്ലെക്സ് കോട്ടന്റെ മെറ്റീരിയൽസ് ആണ്. നമ്മൾ വീഡിയോയിൽ മുൻപ് കാണിച്ചിട്ടുള്ളത് കൊണ്ട് കളേഴ്സ് എടുത്ത് പറയുന്നില്ല. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപ തന്നെയാണ്, 130 rupees per metre. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning 10:30 to evening 6 o'clock ആണ്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് ഓൺലൈൻ ത്രൂ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പോസ്റ്റൽ ത്രൂവും DTDC വഴി നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരി സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.